അറസ്റ്റിലൂടെ ഒന്നും വീരപരിവേഷം വേണ്ട, പിന്നെ എന്തിനാ എന്നെ വിളിപ്പിക്കണെന്നുള്ളതാണ്. പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുന്നത് കേന്ദ്ര സർക്കാർ. അതിനെ വെള്ളപൂശാനാണേ ഈ കോൺഗ്രസ് നടക്കുന്നത്. As a member of the governing body ആ ഉത്തരവാദിത്തമേ ഉള്ളൂ. സിംഗിൾ ബെഞ്ച് ഇ ഡിയോട് പറഞ്ഞു, ഈ കേസിൽ കേസ് മെറിറ്റിൽ ഞങ്ങൾ തീരുമാനിക്കാം. അത് മെയ് ഇരുപത്തിരണ്ടിന് പോസ്റ്റ് ചെയ്തു. എന്താ മെറിറ്റിൽ തീരുമാനിക്കേണ്ടത്? എന്നെ ഇങ്ങനെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ ഇല്ല എന്നുള്ളതാണ്. വളരെ കൃത്യമായിട്ട് കിഫ്ബി എല്ലാ രേഖകളും കൊടുത്തു. മന്ത്രിമാർക്ക് എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കോ ഫണ്ട് വിനിയോഗം സംബന്ധിച്ച് ഒരു ഉത്തരവാദിത്വവും ഇല്ലെന്ന് എൻ്റെ സിഇഒ കെ എം എബ്രഹാം സാക്ഷിയൊന്നുമില്ല. പിന്നെ എന്തിനാ എന്നെ വിളിപ്പിക്കണെന്നുള്ളതാണ്. അപ്പോൾ ഇ ഡി ഒരു മിടുക്ക് കാണിച്ചതാണ്. അവർ മൂവ് ചെയ്തത് സ്റ്റേ ചെയ്യണമെന്നാണ്. സ്റ്റേ ചെയ്ത ഇലക്ഷന് മുന്നേ എന്നെ വിളിപ്പിക്കുക. സ്റ്റേ ചെയ്തില്ലെങ്കിലോ അത് സുപ്രീം കോടതി കൊണ്ടുപോകാം. കോടതി എന്ത് ചെയ്തു? കോടതി ഒന്നും പറഞ്ഞില്ല, മെയ് ഏഴിലേക്ക് പോസ്റ്റ് ചെയ്തു. അപ്പം പിന്നെ അപ്പീൽ പോകാൻ പറ്റില്ലല്ലോ. ആ അറസ്റ്റിലൂടെ ഒന്നും വീരപരിവേഷം വേണ്ട. ഇ ഡി വന്നിട്ട് ഇത്രയും രണ്ട് വർഷക്കാലം നടന്നിട്ടേ അവർ വിളിപ്പിക്കുമ്പോൾ അങ്ങോട്ട് ചെന്നിട്ടില്ല, മുട്ടിടിച്ചിട്ടില്ല, അത് മതി. അതിനപ്പുറത്തേക്ക് വീരപരിവേഷമൊന്നും വേണ്ട. ഏതായാലും ഞാനല്ല പറഞ്ഞു കിടന്ന യു ഡി എഫാ കെജ്രിവാളിനെ പോലെ അറസ്റ്റ് ചെയ്യപ്പെടുന്നൊക്കെ പറഞ്ഞത് അവരാ, ഞാൻ പറഞ്ഞു നടന്നിട്ടില്ല. അത് പ്രചരണ വിഷയമാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ മറിച്ചുള്ള പ്രചരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡും പാലവും കെട്ടിടമൊക്കെ വേണോ? ഇത് വേണ്ടെന്നാ യു ഡി എഫ് പറയണത്. വേണമെന്ന് പറയുന്നവർ എനിക്ക് വോട്ട് ചെയ്യും. ഇതത്രേ ഉള്ളത്, ലളിതമായിട്ടുള്ള കാര്യം. ഇതെങ്ങനെയാണെന്ന് കിഫ്ബിയുടെ വായ്പ പ്രതിസന്ധി ഉണ്ടാക്കണത്? കിഫ്ബിക്ക് എന്ത് കൊടുക്കണമെന്നുള്ളത് നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. മോട്ടോർ വാഹനത്തിന്റെ പകുതി അത് കൊടുത്താൽ മതി. അത് ആറു വർഷമായിട്ട് കൊടുത്തിട്ട് പ്രതിസന്ധി ഉണ്ടായില്ല. ഈ ഏഴാം വർഷം എന്തിനാ പ്രതിസന്ധി ഉണ്ടാവണത്? പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുന്നത് കേന്ദ്ര സർക്കാർ. അവര് പാലം വലിച്ചിട്ടാ, മനഃപൂർവ്വം സൃഷ്ടിച്ച ഒരു പ്രതിസന്ധിയാണ്. അതിനെ വെള്ളപൂശാനാണേ ഈ കോൺഗ്രസ് നടക്കുന്നത്.
ഇല്ല, ഇതാ മന്ത്രിസഭയുടെ ഉത്തരവാദിത്വമാണെന്നല്ല പറഞ്ഞത്. സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്, അത് അതിൻ്റെ ഗവർണിംഗ് ബോഡി അവർ കൂടി തീരുമാനിക്കുന്ന കാര്യമാണ്. അല്ല, ഞാൻ അവിടെ എൻ്റെ സാന്നിധ്യം മന്ത്രി എന്ന നിലയിലാണ്, അല്ല thomas isaac എന്നുള്ള വ്യക്തി ഒരു തീരുമാനം എടുക്കുന്നില്ല. As a member of the governing body ആ ഉത്തരവാദിത്തമേ ഉള്ളൂ. വിജ്ഞാന pathanamthitta പരിപാടി ഞങ്ങൾ മൈഗ്രേഷൻ കോൺക്ലേവ് രൂപീകരിച്ചതാ. അത് സർക്കാരുമായി സഹകരിച്ച് നടപ്പാക്കിയ സർക്കാർ ചെയ്യുന്നുണ്ട്. സർക്കാർ ചെയ്യുന്ന നല്ല കാര്യം പറഞ്ഞാൽ വോട്ട് പിടിക്കണേ. യു ഡി എഫിനും നല്ല കാര്യം പറഞ്ഞ് വോട്ട് പിടിക്കാനില്ല. കെറിവിച്ചിട്ടൊന്നും ആരും കാര്യമില്ല കേട്ടാ.